ഹേ ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് രാവിലെ സമയം 6 മണിയാണ്. നല്ല എന്താ പറയുക, കാർമേഘം പിടിച്ചൊരു ആകാശമായിരുന്നു കേട്ടോ. അപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ആ ഒരു സീൻ കാണാൻ വേണ്ടിയിട്ട്. കുറേ നേരം ഞാൻ അവിടെ ബാക്കിയായിപ്പോയി. അപ്പോൾ നേന്ത്രപ്പഴം പുഴുങ്ങാനിട്ടിട്ടാണ് കേട്ടോ ഞാൻ ചായം കൊണ്ട് സിറ്റ് ഔട്ടിൽ പോയിട്ടിരുന്നത്. അപ്പോൾ അവിടെ ഇരുന്നിട്ട് ബാക്കിയായി. വരുമ്പോഴത്തേക്ക് നേന്ത്രപ്പഴമൊക്കെ ആയി. ഞാനതങ്ങനെ ചൂടാറാൻ വേണ്ടിയിട്ട് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്തെന്ന് വെച്ചാൽ ആ റൈസ് കുക്കറിലേക്ക് ഞാൻ അരി വേവിക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. എനിക്കെപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോൾ തന്നെ ചോറും കറിയും അങ്ങനെയൊക്കെ ഉണ്ടാക്കാനാണ് കേട്ടോ താല്പര്യം. എല്ലാം കൂടെ ഒന്നിച്ചെടുക്കാനാണ് ഇഷ്ടം. അപ്പോൾ അത് ആ ഒരു സെക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ക്ലീനിങ്ങിലോട്ട് പോകാനാണ് താല്പര്യം കൂടുതൽ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്തു, പിന്നെ അതിലെ ലഞ്ച് ഉണ്ടാക്കി അത് ക്ലീൻ ചെയ്തു. അപ്പോൾ ആകെ മൊത്തം ക്ലീനിങ് കുറേ ഡബിളായി പോകുന്നതുകൊണ്ട് എനിക്കിഷ്ടം ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒന്നിച്ച് റെഡിയാക്കാനാണ്. അങ്ങനെ അവരെല്ലാം എണീറ്റപ്പം പിന്നെ ചായ കുടിയാണ്. ഇതൊക്കെ കഴിഞ്ഞപ്പം ഒരു മെസ്സേജ് കണ്ടു ഞാൻ, Anganavadi യിൽ Hb count test ആക്കുന്നുണ്ട്. അങ്ങനെ പോയി ടെസ്റ്റ് ചെയ്തതാണ്. പിന്നെ എന്തെന്ന് വെച്ചാൽ എനിക്ക് സിംറ്റംസ് ഒന്നും ഇല്ല കേട്ടോ. അതായത് Hb count നോർമലാണെന്ന് എനിക്കറിയാം. അപ്പോൾ Hb count നമുക്ക് ലോ ആണെന്ന് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ക്ഷീണമാവും കേട്ടോ, പെട്ടെന്ന് ടയേർഡാവുക, ഉറക്കം പെട്ടെന്ന് വരിക, പിന്നെ സ്വിച്ച് ഇട്ട പോലെ ഉറങ്ങൂലേ, പിന്നെ നമ്മളെ കൈയൊക്കെ ഇല്ലേ തണുപ്പ് കയറിയ പോലെ, ഈവൻ ഹാർട്ട് ബീറ്റ് റേറ്റ് കൂടും, ബ്ലഡ് സർക്കുലേഷൻ കുറയുമ്പോൾ ഹാർട്ട് ബീറ്റ് റേറ്റ് കൂടും. അപ്പോൾ നമുക്ക് ഇതൊക്കെ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. Hb low ആണെങ്കിൽ, ബിലോ 8 ആണെങ്കിൽ എന്തായാലും അയൺ ഡെഫിഷ്യൻസി ടാബ്ലറ്റ് തന്നെ കഴിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു 10, 11 ആ ഒരു റേഞ്ചിലുണ്ടെങ്കിൽ നമുക്ക് ഫുഡ് ഇൻടേക്കിലൂടെ ശരിയാക്കാൻ പറ്റും. അതായത് ബ്രൗൺ, ബ്ലാക്ക്, റെഡിഷ് സംഭവങ്ങളൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. വെല്ലം, എന്താ പറയുക, ഡാർക്ക് ചോക്ലേറ്റ്, പിന്നെ ബീട്രൂട്ട്, ചീര, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് Hb count കൂട്ടാൻ പറ്റും. പിന്നെ അതുമാത്രമല്ല കേട്ടോ, സിട്രിക് ഫ്രൂട്ട്സും കൂട്ടിയാലും നമുക്ക് ടാലി ചെയ്യാൻ പറ്റും. അതൊക്കെയാണ്. അങ്ങനെ ഞാൻ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നേരെ പോയത് റേഷൻ കടയിലോട്ടാണ്. റേഷൻ കടയിൽ നിന്ന് അരിയൊക്കെ വാങ്ങിയിട്ട് അപ്പോൾ ദാനി എൻ്റെ കൂടെ വന്നു. എന്നിട്ട് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ടേക്ക് വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോൾ തന്നെ ലഞ്ച് ഉണ്ടാക്കാനാണ് എനിക്കിഷ്ടം. അപ്പോൾ ഇന്നത് നടന്നില്ല. അപ്പോൾ ഞാൻ റൈസ് കുക്കറിൽ ചോറ് വെച്ചത് നന്നായി. പിന്നെ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ വരുമ്പോൾ തന്നെ 12:15 അങ്ങനെയൊക്കെ ആയി. പിന്നെ ചെയ്തതെന്താ വെച്ചാൽ ഉണക്ക ചെമ്മീനില്ലേ, അത് തലയും വാലും കളഞ്ഞിട്ട് പിന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ വെള്ളമൊക്കെ ഒന്ന് ഡ്രെയിൻ ചെയ്ത് ഓടില്ലേ അതിലിട്ടിട്ട് വറുത്തതാണ്.
നമ്മൾ
അപ്പോൾ അത് ലോ ഫ്ലെയിമിൽ വെച്ചാൽ തന്നെ നമ്മളിങ്ങനെ സ്പൂണോടൊന്ന് കുറച്ച് സമയം ആയിക്കഴിയുമ്പോൾ മറിച്ചിട്ടാൽ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് വരും. പിന്നെ നമ്മൾ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ ഒരു തവ വെച്ചിട്ട് ഞാൻ അതിലേക്ക് ഓയിലിട്ട് കൊടുത്തിട്ട് ഈ ഉണക്കച്ചെമ്മീൻ ഫ്രൈ ചെയ്യലാണ്. ആ ഒരു സമയം കൊണ്ട് ഒരു വലിയ ഉള്ളി, ഒരു 3-4 വെളുത്തുള്ളി, 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പിലും ചെറിയൊരു പീസ് തക്കാളി ഇത്രയും അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ലെസ് എമൗണ്ട് ഓയിലാണ് കേട്ടോ ഇത് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതിനാണ് ഞാൻ തവ എടുത്തിട്ടുള്ളത്. ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, തക്കാളി കൂടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്തെന്ന് വെച്ചാൽ ആ ക്രിസ്പിനെസ് അങ്ങനെ പോകും കേട്ടോ. അപ്പോൾ ഉണക്ക മീനൊക്കെ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഈ റെസിപ്പി ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഇവിടെ കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത്. നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് അത് നിങ്ങൾ ഇഷ്ടാനുസരണം ആഡ് ചെയ്ത് കൊടുക്കുക. ലാസ്റ്റായിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ മൊത്തമായിട്ട് കരിഞ്ഞു പോകും. എന്തെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് ഓയിലാണ് ഇത് ഉണ്ടാക്കിയത്, അതുകൊണ്ടാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഉണക്ക മീനെ കൊണ്ടുള്ള ഒരു ഫ്രൈ എന്ന് പറയാം, എന്ത് വേണമെങ്കിലും പേരിട്ട് വിളിക്കാം കേട്ടോ. ആ ഒരു സംഭവം റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഉണക്ക മീനിനെ കൊണ്ട് എപ്പോഴും ചമ്മന്തിപ്പൊടി, ചമ്മന്തി ഇതൊക്കെ അല്ലേ ഉണ്ടാക്കല്. അപ്പോൾ ഈ ഉണക്കമീൻ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ പ്രത്യേകിച്ച് ഗ്രേവിയൊന്നും ആവശ്യമില്ല. എന്നാലും ഞാൻ പടവലങ്ങ തോരനും പിന്നെ രസമൊക്കെ ഉണ്ടാക്കിയാണ് കേട്ടോ. വെജിറ്റബിൾസിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സംഭവമാണ് കേട്ടോ പടവലങ്ങ. പൊതുവെ ആർക്കും അങ്ങനെ ഇഷ്ടമില്ലാത്ത കാര്യമാണിത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. പിന്നെ അതിൻ്റെ ഒരു മണമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതിലെങ്ങനെയാന്ന് വെച്ചാൽ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ കടുക് പൊട്ടിക്കുക, പിന്നെ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ പടവലങ്ങ, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ആവശ്യത്തിനുള്ള തേങ്ങയും കൂടെ ഇട്ടിട്ട് ഒന്ന് അതിൽ എണ്ണയിലൊന്ന് ഇങ്ങനെ വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു മണം നന്നായിട്ട് പുറത്തേക്ക് വരും, നല്ല ടേസ്റ്റാണത്. അങ്ങനെയാണ്. ഇനിയിപ്പോൾ നമ്മൾ രസം ഉണ്ടാക്കുന്ന ഈ ഒരു സ്റ്റൈലിൽ നിങ്ങൾ ചെയ്ത് നോക്കാം കേട്ടോ. 2 വലിയ തക്കാളി എടുക്കും, പിന്നെ ഒരു ബൾബ് വെളുത്തുള്ളി, പിന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി, പിന്നെ ചെറിയ ഒരു പീസ് ഉള്ളി, ഇതൊക്കെ ഒന്ന് അരച്ചെടുക്കുക. അതിൻ്റെ കൂടെ 1/4 ടീസ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ ജീരകവും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് കടുക് വറുത്തിടണം. അതിന് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് അധികം, അതായത് ഒരു 1/4 ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കുക. പിന്നെ മുളക്, വറ്റൽ മുളക്, പിന്നെ ഒരു ചെറിയ പീസ് ഉള്ളി ക്യൂബ്സായിട്ട് മുറിച്ചത്, കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ അരച്ച് വെച്ച ഈ രസത്തിൻ്റെ മിക്സ്ചർ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ലിഡ് ക്ലോസ് ചെയ്യാതെ വെക്കുക കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ജീരകം ആഡ് ചെയ്തുകൊണ്ട് പതിച്ച് പെട്ടെന്ന് പൊങ്ങും. അപ്പോൾ അത് തിളച്ച് വരുമ്പോഴത്തേക്ക് ആവശ്യത്തിനുള്ള അതും കൂടെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കില്ലേ നമുക്കൊരു 5-6 മുഴുവനായിട്ടുള്ള കുരുമുളക് ഉണ്ടാവില്ലേ, അത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം മഴക്കാലത്ത് നമുക്ക് മീനൊക്കെ കുറയുന്ന സമയത്ത് ഈ രസവും ഉണക്കച്ചെമ്മീൻ്റെ ഈ ഫ്രൈയും ഒക്കെ കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ രസം ഉണ്ടെങ്കിൽ രസം മാത്രം മതി, ഉണക്കച്ചെമ്മീൻ ഉണ്ടെങ്കിൽ അത് മാത്രം മതി കേട്ടോ. എല്ലാം കൂടെ വേണമെന്ന് ആവശ്യമൊന്നുമില്ല. അത് മാത്രം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ല ചൂട് കഞ്ഞിയോ ചോറോ എന്തും കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നമ്മുടെ കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ചോറ് കഴിക്കലാണ്. ഇനിയിപ്പോൾ ചോറൊക്കെ കഴിച്ചിട്ട് ഒന്ന് കിടന്ന് ഉറങ്ങണം. അങ്ങനെ നമ്മൾ ചോറൊക്കെ കഴിച്ചിട്ട് പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തു. ക്ലീനിങ് എന്ന് വെച്ചാൽ ബാക്കിയെല്ലാ ക്ലീനിങ്ങും എൻ്റെ കഴിഞ്ഞിട്ടാണ് ഞാൻ ചോറ് തിന്നാനിരിക്കൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കണം, കിച്ചൺ ഒന്ന് തുടക്കണം, കൗണ്ടർ ടോപ്പ് ഒന്ന് തുടക്കണം, പിന്നെ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് പിന്നെ കിടന്നുറങ്ങലാണ്. അതാണ് നമ്മുടെ ഉച്ചവരെയുള്ള സംഭവങ്ങൾ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉറങ്ങി എണീറ്റിട്ട് പിന്നെ നമ്മൾ എന്താ പറയുക, പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് ഞാൻ.
എങ്ങനെ?
അങ്ങനെയാണ്. അപ്പോൾ ഞാൻ എണീറ്റപ്പാടെ ഞാൻ അങ്ങനെ പുറത്തേക്കിട്ടൊക്കെ നോക്കിയപ്പോൾ വീണ്ടും രാവിലത്തെ പോലത്തെ ക്ലൈമറ്റ് തന്നെയാണ് കേട്ടോ. ഇരുട്ട് മൂടിയ ഒരു കാർമേഘം നിറഞ്ഞൊരാകാശം. അത് കണ്ടപ്പം സന്തോഷമായി. അങ്ങനെ ഞാൻ ചായ ഇടാൻ പോയി, ചായയും പഴംപൊരിയും ഒക്കെ ഇട്ടു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ ഫോണിൽ കുറച്ച് കളിച്ചു. പിന്നെ മഴ ആയതുകൊണ്ട് പുറത്ത് കളിക്കാനൊന്നുമില്ല, അങ്ങനെയൊക്കെയാണ്. പിന്നെ മഗ്‌രിബ് ബാങ്ക് കൊടുത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇവർ പഴംപൊരി ഇതൊക്കെ കഴിച്ചുകൊണ്ട് എഗ് ബുൾസായും ബ്രെഡ് ബട്ടറിൽ ടോസ്റ്റ് ചെയ്തുമാണ് കേട്ടോ കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരത്തെ ഭക്ഷണം കഴിച്ചു. അന്നത്തെ ദിവസം നമ്മൾ നേരത്തെ ഭക്ഷണം കഴിച്ചു. ഏശ ബാങ്ക് കൊടുത്ത് കഴിയും മുമ്പേ ഭക്ഷണം കഴിച്ചെന്ന് തോന്നുന്നു. പിന്നെയാണ് നമ്മൾ ഏശ നിസ്കാരം നിസ്കരിച്ചത് കേട്ടോ. അങ്ങനെ നമ്മളൊരു 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മളൊരു മെലൻ്റെ ഒരു ഷേക്കും കൂടെ കുടിച്ചു. പിന്നെ കുറച്ച് ഫോണിലൊക്കെ കളിച്ചിട്ട് കിടന്നുറങ്ങിയതാണ്. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ബൈ, അസ്സലാമു അലൈക്കും. Take care. Thank you for watching.